സംഘടനയിൽ നിന്നും പുറത്തുപോയവർ വ്യാജ പ്രചരണങ്ങളും സംഘടനയുടെ പേരിൽ പണപ്പിരിവും നടത്തുന്നത് കോടതി വിലക്കിയതായി ചേരമസാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റി സംസ്ഥാന നേതൃത്വം. സംഘടനയുടെ രജിസ്ട്രേഷൻ നമ്പറും ചിഹ്നങ്ങളും അനധികൃതമായി ഉപയോഗിക്കുന്നതും കോടതി തടഞ്ഞതായും വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടി തുടരുമെന്നും സംസ്ഥാന നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചേരമസാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പേരിൽ വ്യാജമായി യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും സി എസ് ഡി എസിന്റെ രജിസ്ട്രേഷൻ നമ്പറും കൊടിയും ചിഹ്നങ്ങളും അനധികൃതമായി ഉപയോഗിക്കുന്നതും കാഞ്ഞിരപ്പള്ളി മുൻസിഫ് കോടതി തടഞ്ഞതായി സംഘടനാ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി.
സി എസ് ടി എസിന് പേരിൽ വ്യാജമായി ചില ആളുകൾ യോഗങ്ങളും സമ്മേളനങ്ങൾ വിളിക്കുകയും രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിക്കുകയും ചെയ്യുന്നത് അതിനെതിരെ മുൻസിഫ് ഉത്തരവായിട്ടുണ്ട്. ആ വിവരം നിങ്ങളുടെ തന്ന കോപ്പിയിലുണ്ട്. അത്തരമൊരു സംഘടനയെ പുലർത്താൻ വേണ്ടിയും അതിൻ്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തുക, അതിൻ്റെ പേരിൽ പണപ്പിരിവുകൾ പോലും ഈ ഹൈറേഞ്ച് മേഖലയിൽ നടത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന ചില ആളുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ രാഷ്ട്രീയ പാർട്ടികളിൽ പോയതിനു ശേഷമാണ് സി എസ് ടി എസിന്റെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്.
എം എസ് സജിമോൻ, ഷിബു ജോസഫ്, ശ്രീകുമാർ പീരുമേട് തുടങ്ങിയവരെയും ഇവർ നിർദ്ദേശിക്കുന്ന ആളുകളെയുമാണ് സി എസ് ഡി എസിന്റെ പേരിൽ വ്യാജമായി പരിപാടികൾ നടത്തുന്നതിൽ നിന്നും കോടതി വിലക്കിയിട്ടുള്ളത്. ഈ സംഘടനയിൽ നിന്നും സ്വയം രാജിവെച്ച് പോയവരും സംഘടനാ വിരുദ്ധ പ്രവർത്തനം മൂലം സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ടവരുമായവർ സി എസ് ഡി എസിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരണം നടത്തുകയും സംഘടനയുടെ പേരിൽ പണപ്പിരിവ് നടത്തുകയും ചെയ്തുവെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കോടതിയിൽ പരാതി നൽകുകയും ഇപ്പോൾ അനുകൂല ഉത്തരവ് ഉണ്ടായിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. സംഘടനയ്ക്കെതിരെ നടക്കുന്ന വ്യാജ പ്രവർത്തനങ്ങൾക്കെതിരെ നിയമ നടപടികൾ തുടർന്നും സ്വീകരിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് അറിയിച്ചു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K K Suresh, general secretary Sunil K Thankappan, Praveen James, Leelamma Benny, Vinu Baby, Sunny Kaniyamattam, Mobin Johnny, K V Prasad, Rajan Lappakada, Binu Chacko, Sunny Thomas, Somy Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.